കഷ്ടകാല സമയത്ത് എന്ത് ചെയ്താലും ഗുണം പിടിക്കില്ലെന്നാണ് പഴമക്കാർ പറയുന്നത്. ബിസിനസിന്റെ കാര്യത്തിലും ഓഹരി വിപണിയുടെ കാര്യത്തിലും ഒരു പരിധിവരെ ഇത് ശരിയുമാണ്. ലോക കോടീശ്വര പട്ടികയിൽ നിന്ന് അനിൽ അംബാനി പാപ്പരായ കഥ തന്നെ എടുക്കാം. തിരിച്ചുവരവിൽ നിലവിൽ അംബാനി ഏവരെയും വിസ്മയിപ്പിക്കുകയാണ്. എന്നാൽ ചില കമ്പനികളെ അദ്ദേഹത്തിന് പോർട്ട്ഫോളിയോയിൽ നിന്ന് ഒഴിവാക്കേണ്ടതായും വന്നു. അത്തരത്തിൽ ഒഴിവാക്കിയ ഒരു ഓഹരിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. Reliance Defence, Reliance Home Finance, Reliance Infra, Reliance Power ഓഹരികൾ ഇന്ന് എന്നും വാർത്തകൾ നിറയുന്നു. അതേസമയം ഒരു കാലത്ത് പോർട്ട്ഫോളിയോയിലെ സ്റ്റാർ ആയിരുന്ന റിലയൻസ് ക്യാപിറ്റൽ ഇന്ന് ഹിന്ദുജ ഗ്രൂപ്പിന് സ്വന്തമാണ്. അത്തരത്തിൽ അനിൽ അംബാനിക്ക് കൈവിടേണ്ടി വന്ന മറ്റൊരു കമ്പനിയാണ് Reliance Naval and Engineering Limited. ഇന്ന് ഈ ഓഹരി അറിയപ്പെടുന്നത് Swan Defence and Heavy Industries Limited എന്നാണ്. തിരിച്ചുവരവിൽ അനിൽ അംബാനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന മേഖല ഡിഫൻസ് ആണ്. റിലയൻസ് ഇൻഫ്രയ്ക്ക് കീഴിൽ റിലയൻസ് ഡിഫൻസ് കരുക്കൾ നീക്കുന്നു. എന്നാൽ അനിൽ അംബാനി കൈവിട്ട ഈ ഡിഫൻസ് കമ്പനി ഇനി മറ്റൊരു കൂട്ടർക്ക് മഹാഭാഗ്യമാണ്. പറഞ്ഞു വരുന്നത് Swan Defence and Heavy Industries ലിമിറ്റഡിന്റെ ഉടമസ്ഥരായ സ്വാൻ എനർജിയെ പറ്റിയാണ്. പാപ്പരത്തത്തിലായിരുന്ന സമയത്താണ് അനിൽ അംബാനിയിൽ നിന്ന് സ്വാൻ എനർജി ഈ കമ്പനി വാങ്ങിയത്. രണ്ട് രൂപ വരെ വിലയിടിഞ്ഞ ഈ ഓഹരി നിലവിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ റേഞ്ചിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഈ വർഷം ജനുവരിയിലാണ് സ്വാൻ എനർജി റിലയൻസിന്റെ ഈ ഡിഫൻസ് കമ്പനിയെ Swan Defence and Heavy Industries Limited എന്ന് പുനർനാമകരണം ചെയ്തത്. കഴിഞ്ഞ വർഷമാണ് സ്വാൻ ഈ ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തിയത്. നാവിക പ്രതിരോധ എണ്ണ വാതക കപ്പലുകളുടെ നിർമ്മാണത്തിൽ ഒരു മുൻനിര കമ്പനിയാണ് ഈ സ്വാൻ ഡിഫൻസ്. നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള എഞ്ചിനീയറിംഗ് പ്രൊജക്ട് അധിഷ്ഠിത കമ്പനിയായ സ്വാൻ എനർജിയുടെ ഉടമസ്ഥതയിലാണ് ഈ പ്രതിരോധ കമ്പനി ഇന്ന് കരുക്കൾ നീക്കുന്നത്. രാജ്യത്തിന്റെ കപ്പൽ നിർമ്മാണ ശേഷിയുടെ മുപ്പത് ശതമാനം ഇന്ന് ഇവർ വഹിക്കുന്നു. ആഭ്യന്തര അന്തർദേശീയ ഉപഭോക്താക്കൾക്ക് കമ്പനി സേവനം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ കമ്പനി പേര് മാറ്റിയതോടെ ശുക്രദശ തുടങ്ങി. ജനുവരി രണ്ടിനാണ് കമ്പനിയുടെ പേര് Swan Defence and Heavy Industries Limited എന്നാക്കി മാറ്റിയത്. ജനുവരി ഇരുപതിന് വിപണിയിൽ വീണ്ടും ലിസ്റ്റ് ചെയ്യാനെത്തിയ കമ്പനിയുടെ ഓഹരിക്ക് മികച്ച സ്വീകരണം ലഭിച്ചു എന്ന് തന്നെ പറയാം. ഒന്നര വർഷത്തിന് ശേഷമാണ് കമ്പനി വിപണിയിൽ വീണ്ടും ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അന്ന് ഇൻട്രാഡേയിൽ അഞ്ച് ശതമാനം കുതിച്ച് അപ്പർ സർക്യൂട്ടിൽ എത്തുകയും മുപ്പത്തിയേഴ് രൂപ എഴുപത്തിയെട്ട് പൈസയിലേക്ക് കുതിക്കുകയും ചെയ്തു. കോർപ്പറേറ്റ് റീസ്ട്രക്ചറിംഗ് പ്രോസസ്സിലൂടെ കടന്നുപോയ Reliance Naval and Engineering Limited കൈവശം വെച്ച നിക്ഷേപകർക്ക് സ്വാൻ ഡിഫൻസിന്റെ ഓഹരികൾ ലഭിച്ചത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റേഷ് ടു ഒന്ന് എന്ന അനുപാതത്തിലായിരുന്നു. അതായത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റിലയൻസ് നേവൽ ഓഹരികൾക്ക് പകരമായി ഒരു സ്വാൻ ഡിഫൻസ് ഓഹരി ലഭിച്ചു. ഏതായാലും പിന്നീട് സ്വാൻ ഓഹരിയിൽ കണ്ടത് മിന്നുന്ന പ്രകടനമായിരുന്നു. ഈ വർഷം മാത്രം ഓഹരി അഞ്ഞൂറ്റി അറുപത്തി ആറ് ശതമാനം നേട്ടമാണ് നൽകിയത്. അപ്പർ സർക്യൂട്ടുകളുടെ ഒരു പരമ്പര തന്നെയാണ് ഓഹരിയിലുണ്ടായത്. ഈ വർഷം ആദ്യം മുപ്പത്തിയേഴ് രൂപ നിലവാരത്തിലുണ്ടായിരുന്ന ഓഹരിയാണ് ഇന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയിൽ എത്തി നിൽക്കുന്നത്.
അനിൽ അംബാനിക്ക് കീഴിൽ ഇതേ കമ്പനിയുടെ ഓഹരി വില രണ്ട് രൂപ വരെ ഇടിഞ്ഞിരുന്നു. നിലവിൽ ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ് തുടരുന്നതും. ഇക്കാലയളവിലെ മോശം നിലവാരം മുപ്പത്തിയേഴ് രൂപ തന്നെയായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്കുകളിൽ ഒന്നാണ് കമ്പനി. കപ്പലുകളും ഹെവി ഉപകരണങ്ങളും നിർമ്മിക്കുന്നതിനുള്ള വലിയ സൗകര്യം കമ്പനിക്കുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്താണ് പ്രധാന പ്രവർത്തനം. ഇത് സമുദ്ര ബിസിനസ്സിന് തന്ത്രപ്രധാനമാണ്. സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും പ്രതിരോധ ശ്രദ്ധയും കമ്പനിക്ക് നേട്ടം നൽകുന്നുണ്ട്. നാവിക കപ്പലുകൾ നിർമ്മിക്കാൻ ലൈസൻസ് ലഭിച്ച ആദ്യത്തെ സ്വകാര്യ കമ്പനിയാണെന്ന പ്രത്യേകതയും കമ്പനിക്കുണ്ട്. വളരെ വിശാലമായ പോർട്ട്ഫോളിയോയാണ് നിലവിലുള്ളത്. ഹെവി ഫാബ്രിക്കേഷനിലും വൈദഗ്ധ്യം സ്വാൻ എനർജിക്ക് കീഴിൽ വന്നതോടെ വർദ്ധിച്ച വീര്യവും ലഭിച്ചിരിക്കുന്നു. മികച്ച പങ്കാളിത്തവും കമ്പനിക്ക് സ്വന്തമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കമ്പനിയിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില റിസ്ക് ഫാക്ടേഴ്സ് കൂടിയുണ്ട്. കാരണം റിലയൻസ് പോർട്ട്ഫോളിയോയ്ക്ക് കീഴിൽ വളരെ മോശം സാമ്പത്തിക ഭൂതകാലമാണ് കമ്പനിക്കുണ്ടായിരുന്നത്. വാസ്തവത്തിൽ പാപ്പരായിരുന്നു എന്ന് തന്നെ പറയാം. വലിയ കടബാധ്യതകളിലും പെട്ടിട്ടുണ്ട്. സാമ്പത്തിക പ്രകടനം നോക്കിയാൽ വളരെ അസ്ഥിരമായാണ് തുടർന്നത്. ഉയർച്ചകളും താഴ്ചകളും പതിവാണ്. പലപ്പോഴും നഷ്ടം കാണിക്കുകയും ചെയ്യുന്നു. ലാഭമുണ്ടാക്കാൻ ആസ്തികളും പണവും ഉപയോഗിക്കുന്നതിൽ വളരെ പിന്നിലാണെന്ന് മുൻകാല ചരിത്രം കാണിക്കുന്നു. കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളോ നിയമപരമായ കേസുകളോ തീർന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. സ്റ്റോക്ക് വില അതിന്റെ യഥാർത്ഥ മൂല്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ഉയർന്നതാണെന്ന് ചില റിപ്പോർട്ടുകൾ കാണിക്കുന്നു. റീബ്രാൻഡിങ്ങിന് ശേഷം തുടർച്ചയായി അപ്പർ സർക്യൂട്ടിലാണ് ഓഹരി തുടരുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഓഹരി ലിക്വിഡിറ്റി വളരെ കുറവാണെന്നതാണ്. ആയിരം കോടി രൂപ മാത്രം വിപണി മൂലധനമുള്ള ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണിത്. സ്വാൻ എനർജിയുടെ കീഴിൽ എത്രത്തോളം വളർച്ച കൈവരിക്കാൻ കമ്പനിക്ക് സാധിക്കുമെന്നത് തന്നെയാണ് ഇനിയുള്ള കമ്പനിയുടെ ഭാവിയെ സ്വാധീനിക്കുക.